ഇനി പറയാൻ പോകുന്ന മൂന്ന് തരം തലവേദനകളുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഉടനടി തന്നെ ഡോക്ടറെ കാണുകയും വൈദ്യസഹായം നേടുകയും ചെയ്യണം. നമ്മുടെ ഇടയിൽ ആളുകൾ സാധാരണ ശ്രദ്ധിക്കാതെ പോകുന്നതും വളരെ നിസ്സാരമായിട്ട് കരുതുകയും ചെയ്യുന്നതും എങ്കിൽ വളരെ അപകടം വിളിച്ചു വരുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഒന്നാമതായിട്ട്, നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് അതിതീവ്രമായിട്ട് തലവേദനയും അതിൻ്റെ കൂടെ ഛർദിയും വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അന്ന് തന്നെ ഡോക്ടറെ കാണിക്കുകയും കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുകയും വൈദ്യസഹായം നേടുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമതായിട്ട്, നിങ്ങളുടെ തലവേദന 50 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 50 വയസ്സിന് മുകളിലുള്ള ആളുകളിൽ ആദ്യമായിട്ട് അതിതീവ്രമായിട്ട് തലവേദന വരുമ്പോൾ ഉടനടി തന്നെ ഡോക്ടറെ കാണിക്കുകയും അത് വളരെ വിശദമായിട്ട് തന്നെ ന്യൂറോളജിക്കൽ എക്സാമിനേഷൻസ് ചെയ്യേണ്ടതും ആവശ്യമാണ്. മൂന്നാമതായിട്ട്, തലവേദനയോടൊപ്പം തളർച്ചയോ ബലക്കുറവോ തരിപ്പോ അതുപോലത്തെയുള്ള എന്തെങ്കിലും ന്യൂറോളജിക്കൽ സിംറ്റംസ് ഉണ്ടാകുന്ന ആളുകൾ ഉടനടി തന്നെ ന്യൂറോളജിസ്റ്റിനെ കാണിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകളും പരിശോധനകളും നടത്തി അത് ഡയഗ്നോസ് ചെയ്യേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. എല്ലാ തലവേദനകളും സാധാരണ തലവേദനകളായിട്ടും എല്ലാ തലവേദനകളും മൈഗ്രെയിൻ ആണ്, ഒരു ഗുളിക കഴിച്ചാൽ മാറും, അതല്ലെങ്കിൽ ഒരു പെയിൻ കില്ലർ എടുക്കുകയോ ഒന്ന് വിശ്രമിക്കുകയോ റെസ്റ്റ് എടുത്താലോ മാറിപ്പോകുമെന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് കണക്കാക്കാതെ ആഴത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാവുന്ന രീതികളിലുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിലും തലവേദന സാധാരണ ലക്ഷണങ്ങളായിട്ട് കാണാറുണ്ട്. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളെയാണ് red flag symptoms of headache എന്ന് പറയുന്നത്. ഈ ലക്ഷണങ്ങളും നിങ്ങൾക്ക് വരുന്ന തലവേദനകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.